എൻ്റെ കൂടെ ആ പാവം മുസാഫിർ എന്ന് പറഞ്ഞ driver, Kashmiri driver and another driver Mister Sameer, അവർ രണ്ടുപേരും എന്നെ എൻ്റെ അനിയനും ചേട്ടനും കൊണ്ട് നടക്കണ പോലെ എന്നെ മോർച്ചറി കൊണ്ടുപോകാനും ഐഡന്റിഫിക്കേഷനും രാത്രി 3 മണി വരെ ഞാൻ മോർച്ചറിയുടെ മുമ്പിലായിരുന്നു. അപ്പം ഇപ്പം ആവില്ല എന്ന് പറഞ്ഞ് പിന്നെ പോയി ഹോട്ടലിൽ പോയി രാവിലെ 6 മണിക്ക് തിരിച്ചു വന്നു. അതിനൊക്കെ ഇയാളിങ്ങനെ ഒരു അനിയത്തിയെ പോലെ കൂടെ നടന്ന്, ഞാൻ പറയുകയാണെങ്കിൽ കശ്മീരിൽ പോയി എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ കിട്ടിയെന്നാ ഞാൻ ഇന്നലെ അവരോട് എയർപോർട്ടിൽ വെച്ച് ബൈ പറഞ്ഞപ്പോൾ പറഞ്ഞ, അള്ള അവരെ രക്ഷിക്കട്ടെ എന്നും പറഞ്ഞു.
ഞങ്ങളെ കവർ ചെയ്തിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മൊത്തം ഞങ്ങളെ കവർ ചെയ്തിട്ട് നിങ്ങൾ വേഗം വണ്ടിയിലേക്ക് കയറുമെന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ അവർ ഒരു ഞങ്ങൾക്ക് നല്ല സേഫ്റ്റിയാണ് ഒരുക്കി തന്നത്. അവിടുത്തെ ആളുകളെ സംബന്ധിച്ച് അവരുടെ ഒരു സ്നേഹവും അവരുടെ എന്താ പറയുക, അവരുടെ വിശ്വാസത്തിന്റെ ഒക്കെ ഭാഗമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഒരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു.
ഒരിക്കൽ കൂടിയല്ല, പലതവണ നമ്മൾ ആ പേര് പറയണം. സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ഒരു പോണിവാലയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഹൽഗാമിൽ ഇതേപോലെ കുതിരസവാരിക്കാരനായി അവിടെ എത്തുന്ന സാധാരണ സഞ്ചാരികളെ ഈ ബസവാരിയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചും കൊണ്ടുവരുന്ന മനുഷ്യരായിരുന്നു. നേരത്തെ സ്മൃതി ഇത് വിശദീകരിച്ചു. അവിടെ ആ പേരറിയാത്ത തന്റെ സഞ്ചാരിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കാശ്മീരി ആയിരുന്നിട്ടും കലിമ ചൊല്ലാൻ അറിയാമായിരുന്നിട്ടും സയ്യിദ് ആദിൽ എന്താ ചെയ്തത്? സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ ആ ഭീകരവാദിയുടെ കയ്യിലിരുന്ന റൈഫിൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. അതിൽ ഏറെക്കുറെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും തൊട്ടടുത്തു നിന്ന ഭീകരന്റെ വെടിയേറ്റ് ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി താഴെ വീഴുകയാണ് ചെയ്തത്. ആ സയ്യിദ് ആദിൽ ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിനെ നമ്മൾ എന്തു പറയും? ഇത് ആർക്കെതിരെയുള്ള പോരാട്ടമാണ്? മാനവികതയ്ക്കെതിരെ, ഇന്ത്യക്കെതിരെ പാകിസ്ഥാന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഭീകരവാദികൾ മതത്തെ ടൂളാക്കി ഉപയോഗിച്ച് നടത്തുന്ന ഭീകരവാദം എന്ന് തന്നെ നമുക്ക് ആവർത്തിച്ചു പറയേണ്ടി വരും. ബിസ്മില്ല ചൊല്ലിക്കൊണ്ട് 3 കാശ്മീരി യുവാക്കൾ തങ്ങളെ രക്ഷിക്കാൻ വന്ന കഥ പല്ലവി പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ യുദ്ധം എന്ന് പറയുന്നത് ഒരു പ്രോക്സി വാറാണ്. ആ പ്രോക്സി വാറിൽ മതത്തെ ടൂളാക്കിക്കൊണ്ടുള്ള ഭീകരവാദികളുടെ ഈ ആക്രമണത്തിന് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ: സമാധാനത്തോട് ജീവിക്കുന്ന ഹിന്ദു മുസ്ലിം സൗഹൃദത്തെ തകർത്താൽ ഇന്ത്യയെ തകർക്കാൻ കഴിയും, അതല്ലാത്ത പക്ഷം ഇന്ത്യയെ ഒരാ ശക്തിക്കും തകർക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയെ സിവിലിയൻസിന് നേരെ തിരിയാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അതുവഴി ഒരു ഡിവൈഡാണ് അവർ ലക്ഷ്യമിടുന്നത്. പക്ഷേ നമ്മൾ ആ ഡിവൈഡിന് നിന്നു കൊടുക്കില്ല എന്നതാണ് ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത്.
हम गम में सब मुब्तला है। हमारे आंखों में आंसू नहीं है, हम खुश हुए हैं, हमने कुछ भी नहीं खाया है, इसलिए कि जो मेहमानों से आज जो गद्दारी हुई है, ये कभी हम बर्दाश्त नहीं करेंगे, नहीं करेंगे।
हमारी जान है,
टूरिस्ट हमारी जान है,
टूरिस्ट हमारी जान है, जान है,
Innocent killing, innocent killing, innocent killing, innocent killing, मजलूमों का कत्ल मजलूमों का कत्ल टूरिस्टों का कत्ल टूरिस्टों का कत्ल।
बंद करो, बंद करो, बंद करो, बंद करो, बंद करो, बंद करो,